അങ്ങോട്ട് നീങ്ങുക.
നിങ്ങളിപ്പോൾ 16 വർഷം സൗദി അറേബ്യ നിന്ന ആളപ്പം നിങ്ങൾ അല്ലേ?
ആ, സത്യം.
ജിദ്ദയിൽ 16 വർഷം.
ജിദ്ദയിൽ. ബവാദിയിലും ജിദ്ദയിലും.
അങ്ങനെ ഹുബൂസിൻ്റെ റൂട്ടിൻ്റെ പണി ഇനി. പക്ഷെ എത്ര കാലം അധ്വാനിച്ചതൊക്കെ പെങ്ങന്മാരെ കെട്ടിച്ചു അല്ലേ?
പഠിച്ചു.
എത്ര പെങ്ങന്മാരുണ്ടായി?
ആ, ഏഴല്ലേ, ഏഴ് എട്ടെണ്ണം, ഒന്ന് മരിച്ചു.
ഒന്ന് മരിച്ചുപോയി. 7 പെങ്ങന്മാരെ നിങ്ങൾ കെട്ടിച്ചു. അപ്പോൾ വാപ്പാൻ്റെ വാപ്പ സാമ്പത്തിക
ബാബ അത് കാര്യം കുറച്ചൊക്കെ പോയി സഹായിച്ചിട്ട് കുറച്ച് നേരം വിറ്റ്.
എന്നാലും നിങ്ങളതൊക്കെ മുക്കാ ഭാവങ്ങളല്ലേ?
മുക്കാഭാവം ഞാൻ തന്നെ.
നിങ്ങൾ വലിയ മാന, വലിയ മാനാണ്. നിങ്ങൾ മാനുള്ളൂ.
താഴെ രണ്ടാം ഉണ്ട്.
എന്താ വേണ്ടേ?
ഒരു ഉപ്പുണ്ടായതാ.
ഓൽക്കപ്പുണ്ടായിട്ടുള്ളൂ അല്ലേ?
കാര്യം കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കടലിൽ കടന്നാലാണ് പോയി വന്നത്.
അതല്ലേ ഉണ്ട് വലുതാതൊക്കെ. അങ്ങനെ 7 പെങ്ങന്മാരെ കെട്ടിച്ച് അങ്ങനെ ഇപ്പം നിങ്ങൾക്കൊന്നും അവസരമൊന്നുമില്ല. ഇപ്പോൾ കൂലിപ്പണിക്കിടല്ലേ?
ബാധ്യത വീടുണ്ട്.
വീടും കാര്യമൊക്കെ എടുത്തു അല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ.
വീടെടുത്തു, വീടെടുത്തു, അൽഹംദുലില്ലാ. അതിനെ കൊണ്ടു ഈ പെങ്ങളെ കെട്ടിക്കാണ്ട് മാളെ കെട്ടിക്കാണ്ട് നിക്കാഞ്ഞു നിക്കാഞ്ഞു മരുവനെ പറഞ്ഞു.
ഇപ്പോഴും ഇനി കെട്ടിക്കാണ്ട് നിങ്ങളെ വാളയും കെട്ടിക്കാണ്ട് അറിയിച്ചു.
എനിക്കൊരു പേപ്പർ വേണം. അത് 54 ആയിട്ട് 54 പോണം.
ഈ വീടും നിങ്ങൾക്ക് പോകണം, ഇച്ചും പോകണം.
നീ 54 വയസ്സാട്ടോ.
17 കൊല്ലം നിന്നൊക്കെ 54 വയസ്സായി. 17 കൊല്ലം നിന്നതൊക്കെ കഴിഞ്ഞ്.
ഓണത്തിലായി. അത് കഴിഞ്ഞു കഴിഞ്ഞു.
അല്ല, എന്നാലും ഓലൊക്കെ കിട്ടിയ
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞമ്മത്തിന് പറയുന്നത് ശുക്രിയാണോ.
വാപ്പാൻ്റെ ഒന്നും സ്വത്തൊന്നും കിട്ടിയൊന്നുമില്ലേ?
ബാബ മരിച്ചു. ബാബ നിലവിൽ ഇപ്പോൾ മരിച്ചു.
നിലവില്ല. പക്ഷേ വാപ്പ സ്വത്തൊന്നുമില്ല ഇനിയോ?
ബാബാക്ക് സ്ഥലം ഇല്ല.
ഇല്ലേ ഇല്ലേ? അതൊക്കെയാണ്.
ഇമ്മാൻ്റെ ഇപ്പോൾ കൊടുത്തിലൊക്കെ മുക്കാവാ ഞാൻ സഹായിച്ചിട്ടുണ്ട്.
ഏതായാലും 7 പെങ്ങന്മാർക്ക് ഒരൊറ്റ ആങ്ങളുള്ളൂ അല്ലേ?
അവർ ആങ്ങളെ മൂന്നെണ്ണം ഇപ്പോൾ ഉണ്ടായേക്കണ ആവശ്യമാണ്.
അല്ല, പാപ്പ ചെയ്തിട്ടുണ്ടായിട്ട് അവസാനം വെച്ചിട്ട് അത് ആ നിലവിൽ പെണ്ണൊക്കെ ഇട്ടാൽ അത് വേറെ പാപ്പ എല്ലാം കഴിച്ചോ അല്ലേ?
ആ ഇല്ല, എല്ലാ കാര്യം കഴിഞ്ഞാലും ഇവരൊക്കെ ചെയ്തു വലുതായത്.
അല്ലേ?
അപ്പോൾ ഒരു ബാധ്യത തീർന്നു.
എത്ര വയസ്സിലാണ് പാപ്പ മരിച്ച്?
ബാപ്പ ഇപ്പം ഈ നാലാമത്തെ ഒൻപത് ഇന്നൊട്ട് നാലാമത്തെ ഒൻപത് 4 കൊല്ലം മുന്നേ മരിച്ചു.
മരിച്ചില്ലേ? എത്ര വയസ്സായിരുന്നു?
അപ്പോൾ 70 75.
അല്ലേ 75 വയസ്സായില്ലേ?
വണ്ടി കിട്ടിയാ ഉമ്മണ്ട്, ഉമ്മ പറ്റുക.
ഉമ്മ ഉണ്ടപ്പോൾ? അതൊക്കെ പറയാം.
അപ്പം ഞാൻ അങ്ങനെ നോക്കുന്ന വന്ന് കയറുന്നുണ്ട്.
ചില പ്രവാസികൾക്ക് ഇങ്ങനെ തന്നെയാണ്. കുറേ കാലം പോയി കഴിഞ്ഞാൽ കുടുംബം നോക്കി പിടിച്ച് അവർക്കൊത്തിരി ആശ ബാക്കിയുണ്ടാവില്ല.
ആ, അപ്പോൾ എന്താ ഒന്നുകൂടി കയറണം, നമ്മളെ കാര്യം നോക്കണ്ടേ?
നിങ്ങൾക്ക് ആമക്കളൊന്നുമില്ലേ?
നമുക്കുള്ള ചെയ്യാനും പോകിട്ടാ
നിങ്ങൾക്ക് മൂട്ടാളല്ലേ തന്നെ.
ആനോ കിട്ടാ.
അപ്പം ഇനി കയറണം.
അത് കയറാകട്ടെ.
അപ്പോൾ ഒരു വിസ കിട്ടിയാൽ തിരക്കണില്ല അല്ലേ?
ആ, അതാണിപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത്.
പോകണമെന്നുണ്ട്. നിങ്ങളെ നമ്പറാണ്, മൊബൈൽ നമ്പർ പറഞ്ഞേ.
ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞു. 80 89 62 45 81.
80 89 62 45 81 അല്ലേ? നിങ്ങൾ അറവങ്കര സ്വദേശിയാണ്. അറവങ്കര
അറങ്ങുമ്പം നമ്മൾ വള്ളമ്പുറം അത്തനിക്കൽ സെലിബ്രിറ്റി.
വള്ളാമ്പ്ര തലക്കൽ അല്ലേ? അത്ര വീടില്ലേ? ആ ആ അപ്പോൾ ഇപ്പോഴും പണിയെടുക്കണം അല്ലേ?
അപ്പം നമുക്ക് കിട്ടണമെങ്കിലേ
വിസിറ്റേജും പോകണം തന്നെ അല്ലേ? അല്ലാതെ ഇപ്പോൾ മാർഗ്ഗമില്ല അല്ലേ?
അതിനെ നേരെ
വേറെ സ്വന്തമായിട്ട് സ്വത്തും കാര്യം ഒന്നും ഉണ്ടായിട്ട് അതൊന്നുമില്ല അല്ലേ?
എന്താ ആ ബാധ്യത കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ പറ്റൂല.
ആ
പിന്നെ ഇപ്പം നമ്മളെ കാര്യം നോക്കാനാകുമ്പോൾ നമുക്ക് അവനെ അപ്പോൾ ചുറ്റുപാട് കഴിഞ്ഞു പോകും.
ചുമ്മാ കഴിഞ്ഞ പോകണം.
ഇപ്പം ഞാൻ ഈ ഫർണിച്ചർ എടുക്കാൻ നമ്മുടെ ഡിമോസിൽ നിങ്ങൾക്ക് അറിയാം, ഡിമോസ് ഫർണിച്ചറല്ല, അവിടെ സെയിൽസ്മാൻ ലോഡിങ്ങും ആൾമാർ റേറ്റിട്ടും കട്ടിൽ റേറ്റിട്ടും അങ്ങനെ പോകും. അപ്പം പറ്റുന്ന നോക്കി ഉണ്ടെങ്കിൽ
നോക്കട്ടോ, നമ്മളങ്ങനെ പറയാം കേട്ടോ. ആ എന്നാ ആയിക്കോട്ടെ. നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകണം, പണിക്ക് പോവാ. എവിടെ എവിടെ പണി?
ഞാൻ അങ്ങോട്ട് ഞാൻ പോയി, ഞാൻ ഡോക്ടറെ കണ്ടേ, പ്രസിഡന്റില്ലേ, പ്രസിഡന്റ്.
പ്രഷറുണ്ട്. 53 വയസ്സായിട്ട് ഞാൻ ഒരു വിസിറ്റിലൊക്കെ പോകില്ലേ? ഞാൻ പോയേക്കല്ലേ. എന്നാലും പക്ഷെ നല്ല ആരോഗ്യവാനാണ് ആൾ, നല്ല കണ്ട അല്ലേ?
പോണ്ടിപ്പോ അത് ഞാൻ എഴുതി പോലും കഴിച്ചു.
അത്തരക്കാരും മടിയൊന്നുമില്ല.
അങ്ങനെ കാണുക, ഞാൻ അങ്ങനെ കാണാൻ പാടില്ല, ഒരു മടുക്കൂല.
അത്തരക്ക് ഒരു മടിയില്ല, അല്ല പണിയെടുക്കും.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹു പൊക്കോളും അത് ഹൈറാണ്.
ആമീൻ ആമീൻ.